നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. ഒരല്പം പഴയ കഥയാണ്, എന്നാൽ തീരെ പഴയതുമല്ല. ഓഗസ്റ്റ് മാസത്തിൽ സംഭവിച്ചതാണ്. ആർ എസ് എസിന് മേലുള്ള നിരോധനം കേന്ദ്ര സർക്കാർ നീക്കി എന്ന് വാർത്ത. ആർ എസ് എസ് വ്യാപകമായി നിരോധിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമല്ല. നരസിംഹറാവുവിൻ്റെ കാലത്താണ് ഏറ്റവും അവസാനം ആർ എസ് എസ് നിരോധിക്കപ്പെട്ടത്. ആ നിരോധനം ആ നിരോധനം പരിശോധിക്കാനൊരു ട്രിബ്യൂണൽ ഉണ്ടാവും. ആ ട്രിബ്യൂണലിൽ ആ നിരോധനം പരാജയപ്പെട്ടു, അത് പിൻവലിച്ചു, അതോടെ കഴിഞ്ഞു. എന്നാൽ വേറൊരു നിരോധനം ആർ എസ് എസിൻ്റെ നിലവിലുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാർ ആർ എസ് എസിൽ ചേർന്ന് പ്രവർത്തിക്കുകയോ ആർ എസ് എസുമായിട്ട് ബന്ധമുള്ള സംഘടനകൾ പ്രവർത്തിക്കുകയോ ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങളിൽ പ്രത്യക്ഷമോ പരോക്ഷമോ ആയ സഹായം ചെയ്യുകയോ പാടില്ല എന്ന് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കേന്ദ്ര സർക്കാർ ഒരു ഓഫീസ് മെമ്മോറാൻഡം ഇറക്കിയിരിക്കുന്നു. നിയമം പാസാക്കിയതല്ല, ഒരു ചട്ടം. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് ചട്ടങ്ങളുണ്ടല്ലോ, ആ ചട്ടങ്ങളിൽ ഇതും കൂടെ അങ്ങ് ചേർത്തു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ. ആ ചട്ടം നേരെ ചൊവ്വേ ആരും പാലിക്കുന്നില്ലെന്നും വളരെ ശ്രദ്ധിക്കണമെന്നും അപകടകരമായ സ്ഥിതിയിലേക്കാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും രണ്ട് ഒ എം ഓഫീസ് മെമ്മോറാൻഡം കൂടെ കേന്ദ്ര സർക്കാർ ഇറക്കി. ഇതൊന്നും ആരും ശ്രദ്ധിച്ചില്ല, ഇതൊന്നും ആരും കോടതിയിൽ ചലഞ്ച് ചെയ്തുമില്ല. അതങ്ങനെ അങ്ങ് കിടന്നു. ഭരണം മാറി മാറി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അപ്പോഴും നമുക്കറിയാം. ഭരണം പിന്നെയും മാറി മാറി വന്നു. ഈ സർക്കുലർ അപ്പോഴും കിടപ്പുണ്ട്, ആരും ശ്രദ്ധിച്ചില്ല. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനും ആർ എസ് എസ്സുകാരനാണല്ലോ, ചെറിയൊരു ആർ എസ് എസ്സുകാരനാണ്. എനിക്ക് ഈ സംഘടനയുടെ പെരുമാറ്റം നന്നായിട്ടറിയാം. അവരെ ഒരു കാര്യം ചെയ്യരുത് എന്ന് സർക്കാർ വിലക്കി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അവർ ചെയ്യുന്നത് ശരി, ആ കാര്യം ഞങ്ങൾ ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കും. ലോ അബൈഡിങ് ആണ് ആർ എസ് എസ് എപ്പോഴും. രാജ്യത്തിൻ്റെ നിയമം അത് അവർക്കത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും അതവർ അനുസരിക്കും. അതിനെതിരെ കലഹമുണ്ടാക്കുക, കച്ചറയുണ്ടാക്കുക, ഇതൊന്നും ആർ എസ് എസ് ചെയ്യാറില്ല. ഒരേ ഒരു തവണയേ ആർ എസ് എസ് അത് ചെയ്തുള്ളൂ. അത് അടിയന്തരാവസ്ഥ കാലത്തായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ആർ എസ് എസിനെ നിരോധിച്ചു എന്നുള്ളത് മാത്രമല്ല, നാട്ടിലാർക്കും തന്നെ ജനാധിപത്യാവകാശങ്ങൾ, മൗലികാവകാശങ്ങൾ ഇല്ലാതെയായി. അപ്പോഴാണ് ആർ എസ് എസ് സമരത്തിനിറങ്ങിയത്.
നിരോധനങ്ങൾ, വിധി വിലക്കുകൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അതനുസരിക്കുന്ന സ്വഭാവമാണ് ആർ എസ് എസിനുള്ളത്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ഈ പെൻഷൻ കാര്യം വന്നപ്പോഴാണ് പുറത്തു വരുന്നത്. ഏകദേശം നാൽപ്പത്തി മൂന്ന് ലക്ഷമാണ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം, ഈ പെൻഷൻ ഉള്ളവരുടെ എണ്ണം. അപ്പോൾ ശരി, അതിൻ്റെ ഇരട്ടിയെടുത്തോ, ഒരു എൺപത് ലക്ഷം ആൾക്കാരുണ്ടെന്ന് വെച്ചോ. ഈ എൺപത് ലക്ഷം ആൾക്കാർ ആർ എസ് എസിൽ ചേർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ആർ എസ് എസിന് ഒന്നുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങളുടെ ജോലിക്ക് തടസ്സമാകുമെങ്കിൽ നിങ്ങൾ വരണ്ട, കഴിഞ്ഞില്ലേ, വഴക്ക് വേണ്ട. ഇതുകൊണ്ട് ഈ സർക്കുലർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലോ എഴുപതിലോ എൺപതിലോ ആരും തന്നെ ചോദ്യം ചെയ്തില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മധ്യപ്രദേശിലെ ഒരു സ്വയം സേവകൻ ഇത് ചോദ്യം ചെയ്തു. പുരുഷോത്തം ഗുപ്ത എന്ന ഒരു സ്വയം സേവകൻ കേന്ദ്ര സർക്കാർ ജോലിക്കാരനായിരുന്നു. അവിടെ നിന്ന് റിട്ടയർ ചെയ്തു. തൻ്റെ പെൻഷനുള്ള കടലാസുകളും സംഗതികളും ഒക്കെ റെഡിയാക്കിയിട്ട് പിന്നെ മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തു. അയാൾ പറഞ്ഞു, ഞാൻ കേന്ദ്ര സർക്കാരിൻ്റെ ജീവനക്കാരനല്ല ഇപ്പോൾ, പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഓഫീസ് മെമ്മോറാൻഡത്തിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ എനിക്ക് ഇപ്പോഴും ആർ എസ് എസിൽ പ്രവർത്തിക്കാൻ പാടില്ല, അതുകൊണ്ട് എനിക്ക് ആർ എസ് എസിൽ പോകണം, ഈ നിരോധനം എടുത്തു കളയണം. ഇതാണ് പുരുഷോത്തം ഗുപ്തയുടെ പരാതി, ഹർജി അതാണ്. അപ്പോൾ മധ്യപ്രദേശ് ഹൈക്കോടതി നോട്ടീസൊക്കെ അയച്ചു. മധ്യപ്രദേശ് സംസ്ഥാനത്തിനും കേന്ദ്ര സർക്കാരിനും ഒക്കെ നോട്ടീസൊക്കെ അയച്ചു. സാധാരണ സംഭവിക്കുന്ന പോലെ നോട്ടീസിന് മറുപടിയില്ല, സമയം തരണം, നാലാഴ്ച വേണം, മൂന്നാഴ്ച വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നീണ്ടു നീണ്ടു പോയി. അങ്ങനെ ഇരുപത്തിനാല് ജൂലൈ ഒമ്പതിന് കേന്ദ്ര സർക്കാർ ഈ നിരോധനം അങ്ങ് നീക്കി. ആ സർക്കുലർ മൂന്നും കേന്ദ്ര സർക്കാർ ബുദ്ധിപൂർവമാണ് ചെയ്തത്. സർക്കുലർ അതുപോലെ അവർ നിലനിർത്തി, ഓഫീസ് മെമ്മോറാൻഡം നിലനിർത്തി. ആ ഓഫീസ് മെമ്മോറാൻഡത്തിൽ ഏതൊക്കെ സംഘടനകളെയാണോ നിരോധിച്ചിരുന്നത്, ആ നിരോധിക്കപ്പെട്ട സംഘടനകളുടെ പേരിൽ നിന്ന് ആർ എസ് എസിൻ്റെ പേര് എടുത്തു മാറ്റിക്കൊണ്ട് അടുത്ത ഓഫീസ് മെമ്മോറാൻഡം. അതായത് നിരോധനം മറ്റുള്ളവരുടെ നിലനിൽക്കുന്നു, അതിൽ ജമാഅത്തെ ഇസ്ലാമി ആരാണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ നിരോധനം നിലനിൽക്കുന്നു, ആർ എസ് എസിൻ്റെ പേര് മാത്രം ലിസ്റ്റിൽ നിന്ന് മാറ്റി ബുദ്ധിപൂർവം കേന്ദ്ര സർക്കാർ പ്രശ്നം അവസാനിപ്പിച്ചു. കേന്ദ്ര സർക്കാർ പറഞ്ഞു, ഞങ്ങൾ അടുത്ത സർക്കുലർ ഇറക്കിയിട്ടുണ്ട്, ആർ എസ് എസിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്, അതിനാൽ ഇനിയിപ്പോൾ ഈ കേസ് തള്ളിക്കളയണം. ഇതാണ് കേന്ദ്ര സർക്കാരിൻ്റെ വാദം.
കോടതി പറഞ്ഞു, അങ്ങനെ തള്ളിക്കളയാൻ വരട്ടെ, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെച്ചിട്ട് പരാതിക്കാരൻ്റെ പരാതി കഴിഞ്ഞു, അയാളെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ അയാൾക്ക് ആർ എസ് എസിൽ പോകാം, നിയമ തടസ്സമൊന്നുമില്ല, സർക്കുലറിൽ നിന്ന് ആർ എസ് എസിൻ്റെ പേര് മാറ്റി, ഇനിയിപ്പോൾ എന്താ ഹർജി, ഇനി എന്ത് പരാതി? ഇൻഫ്രക്ച്വസ് എന്ന് കോടതി ഭാഷയിൽ പറയും അതിന്. എന്ന് വെച്ചാൽ നിങ്ങൾ ചോദിച്ച കാര്യം സാധിച്ചു കഴിഞ്ഞു, ഇനി ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോയിട്ടോ ഒരു ജഡ്ജ്മെൻറ്റ് എഴുതിയിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല, സംഗതി വേണ്ട കാര്യം സാധിച്ചല്ലോ. ഇതിനെയാണ് ഇൻഫ്രക്ച്വസ് എന്ന് പറയുന്നത്. നമ്മളൊരു കാര്യം ചെയ്യുന്നതിൽ നിന്ന് പിണറായി വിജയൻ സർക്കാരിനെ തടയണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പോകുന്നു. നമ്മളുടെ ഹർജി ലിസ്റ്റ് ചെയ്യുന്നതിനിടയ്ക്ക് സർക്കാർ തന്നെ ആ ഉത്തരവ് പിൻവലിക്കുന്നു, മറ്റെന്തെങ്കിലും കാരണവശാൽ പിൻവലിക്കുന്നു. അപ്പോൾ നമ്മുടെ ഹർജി നിലനിൽക്കില്ല, കാരണം അവരത് പിൻവലിച്ചു കഴിഞ്ഞു. അപ്പോൾ dismissed as the matter has become infructuous എന്ന് എഴുതിയിട്ട് കോടതി ആ ഹർജി അവസാനിപ്പിക്കും. ഇതാണ് ഇൻഫ്രക്ച്വസ്. അപ്പോൾ ഇങ്ങനെ കാര്യം ഇൻഫ്രക്ച്വസ് ആയെന്നും ഇനി ഹർജിക്കാരൻ ഇതുമായിട്ട് നടന്നിട്ട് കാര്യമില്ല എന്നും കേന്ദ്ര സർക്കാർ കോടതിയെ ബോധിപ്പിച്ചു. കോടതി പറഞ്ഞു അത് പറ്റില്ല, കാരണം ഞങ്ങൾക്കിതറിയണം, നിങ്ങളുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ ഓഫീസ് മെമ്മോറാൻഡം, എഴുപതിലെ ഓഫീസ് മെമ്മോറാൻഡം, എൺപതിലെ ഓഫീസ് മെമ്മോറാൻഡം, ഇതിൻ്റെ അടിസ്ഥാനം എന്തായിരുന്നു? നിങ്ങൾ രാജ്യത്തെ ഒരുപക്ഷെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ സംഘടനയുടെ പേരിലാണ് ഈ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനൊരു കാരണം വേണമല്ലോ. ആ കാരണം എന്തായിരുന്നു? ഇത് ഞങ്ങൾക്കറിയണം. അതല്ലെങ്കിൽ അടുത്തൊരു സർക്കാർ വരുമ്പോൾ വീണ്ടും ഈ നിരോധനം ഇറക്കും. സർക്കാരുകൾ മാറുന്നതനുസരിച്ച് സംഘടനകളെ നിരോധിക്കുക, നിരോധനം പിൻവലിക്കുക, വീണ്ടും നിരോധിക്കുക, പിൻവലിക്കുക, ഇത് ഒരു ശരിയായ കാര്യമല്ല. നിങ്ങൾ കയറി കളിക്കുന്ന ഏരിയ ഒരു മനുഷ്യൻ്റെ മൗലികാവകാശമാണ്. മൗലികാവകാശം നമ്മൾ ദുരുപയോഗം ചെയ്യുന്നൊരു വാക്കാണ് മൗലികാവകാശം. പലപ്പോഴും നമുക്ക് അവകാശങ്ങളുമുണ്ട്, മൗലികമായ അവകാശങ്ങളുമുണ്ട്. മൗലികമായ എന്ന് പറഞ്ഞാൽ എന്താ? മൂലമായ അടിസ്ഥാനപരമായ അവകാശങ്ങൾ. അതിനെ മാത്രമാണ് നമ്മൾ മൗലികാവകാശം എന്ന് പറയേണ്ടത്. എന്തെങ്കിലും ഒരു പ്രത്യേക പരിതസ്ഥിതിയിൽ സർക്കാർ ഒരു പ്രത്യേക പ്രദേശത്തുള്ളവർക്ക് ചായ ചായപ്പൊടി കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നു. നിങ്ങളുടെ ചായ കൂടി മുട്ടുന്നു, എൻ്റെ മൗലികാവകാശം ലംഘിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കോടതിയിൽ പോകാൻ സാധ്യമല്ല. കാരണം കോടതി പറയും അതിനൊരു കാരണമുണ്ട്, അത് കുറച്ച് കാലത്തേക്കാണ്. നിങ്ങൾക്ക് ചായ കുടിക്കാൻ അവകാശമുണ്ട്, പക്ഷേ അത് മൗലികാവകാശമല്ല എന്ന് പറയും. മൗലികാവകാശം എന്തുകൊണ്ടാണ് മൗലികമാകുന്നത്, അടിസ്ഥാനമാകുന്നത് എന്തുകൊണ്ടാണ്? ഫണ്ടമെൻ്റൽ റൈറ്റ് എന്നാണല്ലോ ഇംഗ്ലീഷിൽ പറയുന്നത്. എന്താണ് ഫണ്ടമെൻ്റൽ റൈറ്റ്? എന്തുകൊണ്ടത് ഫണ്ടമെൻ്റലായി?
ഇപ്പോൾ തുല്യതയ്ക്കുള്ള അവകാശം ശരിയാണ്, തുല്യതയ്ക്ക് എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ട്. കാരണം തുല്യത നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു അവകാശമായിട്ട് നമുക്ക് അനുഭവപ്പെടും, ഇല്ലേ? നമ്മളുടെ കറൻറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളുടനെ അയൽ വീട്ടിലേക്ക് നോക്കും, ഭാര്യയോട് പറയും അവിടെയും പോയി കേട്ടോ, എല്ലായിടത്തും പോയി, ഓ സമാധാനമായി. ഇത് പൊതുവെ ആളുകൾ കളിയാക്കി പറയും, അസൂയ കൊണ്ടാണ്, അപ്പുറത്തെ കൂടെ കറണ്ട് പോയപ്പോൾ ഇയാൾക്ക് ആശ്വാസമായി എന്നൊക്കെ പറയും, അത് മോശമല്ലേ എന്നൊക്കെ പറയും. അങ്ങനെയല്ല, അത് തുല്യതയ്ക്കുള്ള നിങ്ങളുടെ ഒരു തത്രപ്പാടാണ് അത്, ഇല്ലേ? എനിക്ക് കറണ്ടില്ല, മറ്റേ ആൾക്ക് കറണ്ടുണ്ട്, അപ്പോൾ ഞാൻ അയാൾക്ക് തുല്യനല്ല, ഞാനെന്തോ കുറഞ്ഞവൻ, ഞാനും അയാളും ഒരേപോലെ സർക്കാർ പരിഗണിക്കേണ്ടതാണ്, എനിക്ക് കറണ്ട് തരുന്നില്ല, അയാൾക്ക് കൊടുക്കുന്നു. തുല്യതയിൽ മാറ്റം വന്നിരിക്കുന്നു. നിങ്ങളെ തുല്യനായിട്ട് ഗണിക്കുന്നില്ല, എന്നെയും തുല്യനായിട്ട് കണക്ക് കൂട്ടണം. തുല്യമാക്കാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന്, എനിക്കും കൂടെ കറണ്ട് തരിക, അല്ലെങ്കിൽ അയാളുടെ കറണ്ട് എടുത്തു കളയുക. അപ്പോഴും തുല്യമാകുമല്ലോ. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് തുല്യത വരുത്തുന്നത് എങ്ങനെയാണ്. ചില കാര്യങ്ങളിൽ ലെവലിംഗ് അപ്പ്, ചില കാര്യങ്ങളിൽ ലെവലിംഗ് ഡൗൺ. കറണ്ട് പോയ കാര്യത്തിൽ എനിക്ക് കറണ്ട് തന്നിട്ട് ലെവലപ്പ് ചെയ്യണം, അപ്പോൾ തുല്യമാകും. അതേസമയം എൻ്റെ അയൽവക്കക്കാരൻ കോർപ്പറേഷൻ്റെ ഭൂമി കയ്യേറി മതിൽ കെട്ടിയെന്ന് വെച്ചു, എനിക്കും ഭൂമി കയ്യേറാനുള്ള അവകാശം തന്ന് തുല്യത വരുത്തരുത്. അവിടെ ലെവലിംഗ് ഡൗൺ, മറ്റേയാളിൻ്റെ കയ്യേറ്റം, അയാളുടെ മതിൽ പൊളിച്ച് പുറകോട്ട് മാറ്റി കെട്ടി വേണം തുല്യത കൊണ്ടുവരാൻ. Levelling down. ഈ രണ്ട് രീതിയിലാണ് തുല്യത കൊണ്ടുവരുന്നത്. ഇതുപോലെ മൗലികാവകാശമായിട്ട് ഭരണഘടനയിൽ എഴുതി വെച്ച കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂ. ഇത് സ്വാഭാവികമായിട്ട് നമുക്ക് ഉള്ളിൽ തോന്നുന്ന അവകാശങ്ങളെയാണ് ഫണ്ടമെൻ്റൽ റൈറ്റ്, മൗലികാവകാശം എന്ന് പറയുന്നത്. സംഘം ചേരാനുള്ള അവകാശം, ഇത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. അതുകൊണ്ടാണ് ഏകാന്ത തടവ് വലിയൊരു ശിക്ഷയാവുന്നത്. ഒരാളെ ഒറ്റയ്ക്കൊരു മുറിയിൽ അടച്ചിടുക, ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്, കിടക്കാൻ കട്ടിലുണ്ട്, ഫാനുണ്ട്, ഇതൊക്കെയുണ്ട്, പക്ഷേ ആളൊറ്റയ്ക്കാണ്. എത്ര ദിവസം ഏകാന്ത തടവിൽ കിടക്കും? ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആൻഡമാൻ ജയിലിൽ പോലും മാക്സിമം തൊണ്ണൂറ് ദിവസമാണ് ഏകാന്ത തടവ്. അതിനോടകം ഇയാൾക്ക് ഭ്രാന്ത് പിടിക്കും, ഇയാൾ ഭിത്തിയിൽ തലയിട്ടടിച്ച് മരിക്കും. മനുഷ്യനൊരു കൂട്ടില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. അവൻ ഒരു സമൂഹമാകാൻ, സംഘം ചേരാൻ, എല്ലാവരും കണ്ടിട്ടില്ലേ, വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങിയൊക്കെ പോയി ഒരു കടയിലൊക്കെ പോയി രണ്ടുപേരോട് വാചകമൊക്കെ അടിച്ച് അല്പം രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് ഒക്കെ കഴിയുമ്പോഴാണ് മനുഷ്യന് താൻ മനുഷ്യനാണ് എന്നൊരു തോന്നലുണ്ടാകുന്നത്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഒക്കെ ബാധകമാണ് സംഘം ചേരാനുള്ള അവകാശം. ആ അവകാശത്തിന്മേലാണ് ആർ എസ് എസിൽ പോകരുത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ അവകാശത്തിൽ ചെറിയൊരു കൈകടത്തൽ നടത്തുന്നു. എനിക്കിഷ്ടപ്പെട്ടത് അതാണ്, ആ ഫീൽഡാണ്, അവിടെയുള്ളവരാണ്, അതുകൊണ്ട് ഞാൻ അവിടെ പോകുന്നു. അവിടെ പോകരുത്, നിങ്ങൾ പോയിട്ട് നക്സലേറ്റ് ആകുമെന്ന് പറയാൻ പറ്റുമോ സർക്കാരിന്?
പറ്റില്ല. എൻ്റെ കൂട്ട് ഞാൻ തിരഞ്ഞെടുക്കും. ഇതാണ് സംഘം ചേരാനുള്ള അവകാശം. അത് നമ്മുടെ നെഞ്ചിൽ നിന്ന് പുറപ്പെടുന്നതാണ്, നമ്മുടെ സ്വഭാവത്തിൽ ഇഴുകിച്ചേർന്നതാണ്, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് ആർ എസ് എസ് എന്ന സംഘത്തിൽ ചേരാനുള്ള ആളുകളുടെ അവകാശം സ്വാഭാവികവും മൗലികവുമാണ്. അതിന് ചില നിയന്ത്രണങ്ങൾ നിങ്ങൾ കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല കേട്ടോ. മൗലികാവകാശത്തിലും കൈകടത്താനും നിയന്ത്രിക്കാനുമുള്ള അധികാരം കേന്ദ്ര സർക്കാരിനുണ്ട്. പക്ഷേ അതിനൊരു കാരണം വേണ്ടേ? ആ കാരണം എന്താ? എന്തുകൊണ്ട് നിങ്ങൾ കേന്ദ്ര സർക്കാരിലെ ജോലിക്കാർ ആർ എസ് എസിൽ ചേരരുത് എന്ന് പറയാൻ കാരണമെന്താ? ഇത് ചോദിച്ചപ്പോൾ കേന്ദ്ര സർക്കാരും കുടുങ്ങി. പഴയ ഫയലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലെ ഫയലൊക്കെ എടുത്ത് നോക്കി, ഒരു കാരണവുമില്ല. ചുമ്മാ ഒരു വെളിപാടുണ്ടായ പോലെ ഒരു ദിവസം അങ്ങ് ഓഫീസ് മെമ്മോറാൻഡം ആർ എസ് എസിൽ ചേരരുത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലോ അതിലും കാരണങ്ങളൊന്നുമില്ല, ചുമ്മാ ഒരു ദിവസം ഒരു ഓഫീസ് മെമ്മോറാൻഡം. എൺപതിലും അതുപോലെ തന്നെ ഒരു ഓഫീസ് മെമ്മോറാൻഡം വഴി ആർ എസ് എസിൽ പോകരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. പോകരുതെന്നും പോയാൽ നടപടിയെടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കാര്യം എന്താണെന്ന് പറയുന്നില്ല. കാരണം പറയണ്ടേ? ഇല്ല. ശരി, കോടതി കേന്ദ്ര സർക്കാരിനോട് വീണ്ടും ചോദിച്ചു, ഇപ്പോൾ നിങ്ങൾ ആർ എസ് എസിനെ ഈ ലിസ്റ്റിൽ നിന്ന് മാറ്റിയല്ലോ, അതിന് കാരണമെന്താ? നിരോധിച്ചതിന് കാരണമില്ല. നിരോധനം പിൻവലിക്കാനൊരു കാരണം വേണമല്ലോ. ഞങ്ങൾ നോട്ടീസ് അയച്ചുകൊണ്ടാണോ? ഓ, മധ്യപ്രദേശ് ഹൈക്കോടതി നോട്ടീസ് അയച്ചു, അതുകൊണ്ട് ഇതങ്ങ് പിൻവലിച്ചേക്കാം എന്നാണോ? എന്താ കാര്യം? അതിനും കേന്ദ്ര സർക്കാരിന് ഉത്തരമില്ല. അപ്പോൾ നിരോധിച്ചതിന് ഉത്തരമില്ല, കാരണമില്ല. നിരോധനം പിൻവലിച്ചതിനും കാരണമില്ല, ഉത്തരമില്ല. അപ്പോൾ കോടതി പറഞ്ഞു, ശരി, ഞങ്ങളിതൊന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് കോടതി പരിശോധിക്കാൻ തുടങ്ങി. എന്താണ് ആർ എസ് എസിൻ്റെ ജോലി, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്, അത് കോടതി നേരിട്ട് പരിശോധിച്ചു. കോടതി പറഞ്ഞു, the question therefore arises is on what study or basis activities of R S S organisation as a whole were treated in the decades of nineteen sixties, seventies as communal, anti-secular. What was the empirical report, statistical survey or material that led the then government of the day to arrive at an objective satisfaction that involvement of central government employees with the R S S and host of its activities would precipitate communal tension? അപ്പോൾ ആ ഓഫീസ് മെമ്മോറാൻഡത്തിൽ അവർ പറയുന്നു, എന്താ, ആൻറ്റി സെക്യുലർ ആക്ടിവിറ്റീസ് ഉള്ള ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ടിരുന്നതാണ്. അപ്പോൾ ആൻറ്റി സെക്യുലർ ആക്ടിവിറ്റി എന്താ ആർ എസ് എസിൻ്റെ? ആർ എസ് എസിൻ്റെ ഒരുപാട് ആക്ടിവിറ്റി ഉണ്ട്. സോഷ്യൽ ആക്ടിവിറ്റി ഉണ്ട്, സാമൂഹ്യ പ്രവർത്തനമുണ്ട്, പൊളിറ്റിക്കലുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, ഹെൽത്തിൻ്റെ രംഗത്തുണ്ട്, ആരോഗ്യരംഗത്തുണ്ട്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സപ്പോർട്ട്, അപകടത്തിൽ ആളുകളെ സഹായിക്കുന്ന ഏർപ്പാടുണ്ട്, റിലിജിയസ് മതപരമായ പ്രവൃത്തികളുണ്ട്, എഡ്യൂക്കേഷണൽ വിദ്യാഭ്യാസപരമായ പ്രവൃത്തികളുണ്ട്. ഇങ്ങനെ ആറ് പ്രവൃത്തികൾ ആർ എസ് എസോ അനുബന്ധ സംഘടനകളോ ചെയ്യുന്നതായിട്ട് കോടതി കണ്ടെത്തി. ഇതിൽ സെക്യുലറിസത്തിന് എന്ത് തടസ്സമാണ് ഉണ്ടാകുന്നത്, എന്ത് പ്രയാസമാണ് ഉണ്ടാകുന്നത്? What was the material and compelling survey study that constrained the central government to include the R S S in the list of banned organization? നിങ്ങൾ എന്ത് സർവേ നടത്തി, എന്ത് സ്റ്റഡി നടത്തി, എന്ത് മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിലുണ്ട് ഇവർ കുഴപ്പക്കാരാണെന്നുള്ളതിന്? ഒന്നുമില്ല, ഒരു കടലാസുമില്ല. ഒരു ഓഫീസ് മെമ്മോറാൻഡം മാത്രം അവരെ നിരോധിച്ചുകൊണ്ട് ഇത് അംഗീകരിക്കാൻ പറ്റുമോ? പറ്റില്ല. കോടതി ഫർദർ പരിശോധിച്ച് പറഞ്ഞു, we say so for reasons many more than one. ഒന്നിലധികം കാരണങ്ങൾ ഞങ്ങൾ പറയാം. Firstly, it is a matter of general knowledge in public domain that today R S S is the only nationally established self driven voluntary organization outside the governmental bureaucratic hierarchy, which has the highest membership drawn from all the districts and talukas of the country, participating actively in religious, social, educational, health and many apolitical activities under its umbrella, which have no pertinence to political activities of R S S. R S എസിന് പൊളിറ്റിക്കൽ ആക്ടിവിറ്റി ഉണ്ട്. എന്താ അത്? B J P. അത് വിട്ടാൽ ബാക്കി ആർ എസ് എസിൻ്റെ പ്രവൃത്തികൾ മുഴുവൻ തന്നെ അപ്പൊളിറ്റിക്കലാണ്. പൊളിറ്റിക്സുമായിട്ട് രാഷ്ട്രീയവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തതാണ്. ഇപ്പോൾ സേവാഭാരതി, അവർ ആർക്ക് അപകടം പറ്റിയാലും അവരോടി വരും. അതിൽ രാഷ്ട്രീയം അവർ നോക്കാറില്ല, മതം നോക്കാറില്ല, ജാതി നോക്കാറില്ല, ഒന്നുമില്ല. അപകടത്തിൽപ്പെട്ടു, ഓടിച്ചെന്നു, വെള്ളത്തിൽ വീണു, അയാളെ പൊക്കിയെടുത്തു, ആശുപത്രിയിലെത്തി. ഭാരതീയ വിദ്യാനികേതൻ, അവരുടെ സ്കൂളുകളുണ്ട്, അവിടെ അഡ്മിഷനുണ്ട്, അവിടെ സംവരണ തത്വം പാലിക്കും, സ്കൂള് ഭംഗിയായിട്ട് നടത്തും. ചിലപ്പോൾ അത്ര ഭംഗിയുമായിരിക്കില്ല, അവിടെ അധ്യാപകരുടെ പ്രൊമോഷൻ കിട്ടിയില്ല, ശമ്പളം കുറവ് എന്നൊക്കെ പറഞ്ഞുള്ള കലാപരിപാടികളൊക്കെ ഉണ്ടാവും എല്ലായിടത്തും ഉള്ള പോലെ. പക്ഷേ ഇതൊന്നും തന്നെ രാഷ്ട്രീയ പ്രവർത്തനമല്ല. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് ബി ജെ പി മാത്രമാണ്. അതുകൊണ്ട് ബി ജെ പിയിൽ പോകുന്നതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ വിലക്കാം. കാരണം സർക്കാർ ഉദ്യോഗസ്ഥന്മാർ രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങിയാൽ എവിടെ പോയി നിൽക്കും? അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ പോകരുതെന്ന് പറയാം. മറ്റു കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറയുന്നതിനെന്താ കാര്യമുള്ളത്? അതിൽ കാര്യമില്ലല്ലോ. അപ്പോൾ കോടതി കണ്ടെത്തിയതാണ്, ഭാരതത്തിൽ സർക്കാർ മെഷീനറി കഴിഞ്ഞാൽ, സർക്കാർ മെഷീനറി അതിൻ്റെ ബ്യൂറോക്രസി, ഉദ്യോഗസ്ഥന്മാർ, വില്ലേജ് ഓഫീസർ, പ്യൂൺ വരെയുള്ള വലിയ സന്നാഹമുണ്ടല്ലോ, ഇത് കഴിഞ്ഞാൽ നേരെ പറഞ്ഞ പ്രവൃത്തികൾ, ആ വിദ്യാഭ്യാസം, ഹെൽത്ത്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, അത് ഇതൊക്കെ ചെയ്യാൻ കെൽപ്പുള്ള ഏറ്റവും വലിയ മെമ്പർഷിപ്പുള്ള ഏറ്റവും വലിയ സംഘടന ആർ എസ് എസ് ആണ്. സർക്കാർ കഴിഞ്ഞാൽ സർക്കാരിന് സർക്കാരിൻ്റെ സൈന്യമുണ്ട്. അവർ ഇപ്പം നമ്മുടെ ചൂരൽമല പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സൈന്യം ഇറങ്ങി. അവിടെ സേവാഭാരതി ചെയ്തതെന്താ? ശവം ദഹിപ്പിക്കുക, അല്ലെങ്കിൽ സേവാപ്രവർത്തനത്തിന് പോകുന്നവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെ പൊതുപരിപാടികളെല്ലാം സൈന്യം നേരിട്ട് ചെയ്യുന്നു. അതിൻ്റെ അനുബന്ധ പരിപാടികൾ സേവാഭാരതിയും മറ്റൊരുപാട് സന്നദ്ധ സംഘടനകളും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് രാഷ്ട്രീയ പ്രവൃത്തിയാണെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഇവർ കോടതി പറയുന്നത്, secondly, the realm of activities undertaken by the host of subsidiary organisation, R S എസിൻ്റെ സബ്സിഡിയറി ആയിട്ട് പ്രവർത്തിക്കുന്ന organisations having no correlation with active politics, കക്ഷി രാഷ്ട്രീയവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്നവരാണ് ഇവർ. അതിനുദാഹരണമായിട്ട് ഇല്ലസ്ട്രേറ്റീവ്ലി അവർ പറയുന്നു, രാഷ്ട്രീയ സേവാഭാരതി ആർ എസ് ബി എന്നാണ് കോടതി പേരിട്ടിരിക്കുന്നത്, which is a registered public trust. Seva Bharati public ട്രസ്റ്റാണ്, with the aim to organise a peer group with nationalist thoughts and patriotic sentiments under one umbrella. ഒരു ദേശീയ ചിന്താഗതിയുള്ള രാജ്യസ്നേഹികളുടെ ഒരു സംഘം സേവാ പ്രവർത്തനം നടത്തുക എന്നുള്ളത് ജോലി. ഇങ്ങനെ പ്രവർത്തിക്കുന്നവരെ രാഷ്ട്രീയക്കാർ എന്ന് വിളിക്കാമോ? അവർക്ക് രാഷ്ട്രീയമുണ്ടാവാം, ഉള്ളിൽ അവർ വോട്ട് ചെയ്യുന്നൊക്കെ ഉണ്ടാവും, വോട്ട് ചെയ്യുമല്ലോ പ്രവർത്തകരൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ഈ don't join, ചേരരുത് എന്നുള്ള സംഘടനകളുടെ ലിസ്റ്റിൽ പെടുത്തുന്നത് ന്യായമല്ല. Another example of R S S undertaking apolitical activities, രാഷ്ട്രീയമായി ബന്ധമില്ലാത്ത ആക്ടിവിറ്റി നടത്തുന്ന വേറൊരു ഉദാഹരണം കോടതി കണ്ടുപിടിച്ചു. സരസ്വതി ശിശു മന്ദിർ, ശിശുമന്ദിരങ്ങൾ സരസ്വതിയുടെ പേരിൽ അത് ഇവർ നടത്തുന്നുണ്ട്. അതിലെന്ത് രാഷ്ട്രീയമാണുള്ളത്? കൊച്ചുകുട്ടികളാണ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, നാല് വയസ്സൊക്കെയുള്ള കുട്ടികൾ. അവർക്ക് എന്തെങ്കിലും കളികൾ, ചില്ലറ പാട്ടുകൾ, ഒരക്ഷരം ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക. നമ്മുടെ അങ്കനവാടി എന്നൊക്കെ പറയും, അവിടെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അവർ നോക്കിക്കോളും. പിന്നെ വൈകുന്നേരം ഈ കക്ഷി തിരിച്ചു വരുമ്പോൾ വീട്ടിലെ ബഹളം തുടങ്ങിയാൽ മതി. പകൽ സമയത്ത് ആശാനോ ആശാട്ടിയോ ഇവരുടെ കെയറിൽ അവിടെ കിടന്ന് കളിയും ബഹളവും. വൈകുന്നേരമായി കഴിയുമ്പോൾ ഒരു പരുവമാകും, മണ്ണും ഒക്കെ പറ്റി ചെളിയും ഒക്കെ പിടിച്ചായിരിക്കും വരുന്നത്. എന്നാലെന്താ, ആ ഒരു ആറേഴ് എട്ട് മണിക്കൂർ അവനെയോ അവളെയോ അവർ പരിപാലിക്കുന്നു. ഇതിലെന്ത് രാഷ്ട്രീയം നിങ്ങൾക്ക് കാണാൻ പറ്റും? എന്ത് രാഷ്ട്രീയം പറയാൻ പറ്റും? ഇതിൽ ഒരാൾ സഹകരിച്ചു കഴിഞ്ഞാൽ അയാൾ കേന്ദ്ര സർക്കാർ ജീവനക്കാരനാണോ, അത് തൊട്ടുപോകരുത്, അത് ആർ എസ് എസുമായിട്ട് അഫിലിയേഷനുണ്ട്, ഉണ്ടായിരിക്കാം. അതിൽ തെറ്റെന്താ?
തെറ്റെന്താന്ന് പറയണ്ടേ? ഇതാണ് കോടതിയുടെ ചോദ്യം. കോടതി പറയുന്നു, ഈ ശിശുമന്ദിറിൽ where lakhs of students from impoverished background, വളരെ പാവപ്പെട്ട പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് വരുന്ന ലക്ഷക്കണക്കിന് കുട്ടികളെ they receive primary and higher secondary education either free or at minimal affordable cost. സൗജന്യമായിട്ടോ അല്ലെങ്കിൽ ഒരു മിനിമം ഫീസ് വെച്ചിട്ടോ ഹയർ സെക്കൻഡറി വരെ സ്കൂള് നടത്തി ഈ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഏർപ്പാടാണ് സരസ്വതി ശിശു മന്ദിർ വഴി ഇവർ ചെയ്യുന്നത്. എങ്ങനെ ഇത് രാഷ്ട്രീയമാണെന്ന് പറയാൻ പറ്റും? അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇഴകീറി പരിശോധിച്ചിട്ട് കോടതി പറഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി മേലിൽ വരുന്ന കേന്ദ്ര സർക്കാരുകൾ കാരണം കാണിക്കാതെ, കാരണം പറയാതെ, ഉത്തരം ചോദ്യം ചോദിക്കാതെ, ഈ കക്ഷിയോടും ചോദിക്കണമല്ലോ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ, ഇത് ഒരു ബാക്ക്ഗ്രൗണ്ടുമില്ലാതെ ആരെയും നിരോധിക്കാൻ പാടില്ല. നിരോധിക്കുമ്പോൾ അതിൻ്റെ കാരണങ്ങൾ ആ ഉത്തരവിൽ രേഖപ്പെടുത്തിയിരിക്കണം. നിങ്ങൾ നടത്തിയ സ്റ്റഡി, സർവേ അല്ലെങ്കിൽ ഇൻ്റലിജൻസ് റിപ്പോർട്ട്, അത് ഇത് എല്ലാം നിങ്ങളുടെ ഫയലിൽ ഉണ്ടായിരിക്കണം. അതിൻ്റെ ബേസിസിൽ അവരെ കൂടെ, ഈ പ്രതിയെ കൂടെ വിളിച്ച് അയാളുടെ ഭാഗം കൂടെ കേൾക്കണം. എന്തുകൊണ്ട് നിങ്ങളെ നിരോധിച്ചുകൂടാ, നിങ്ങളിതാ ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ടാക്കുന്നു. അയ്യോ സാറാ, കുഴപ്പത്തിലൊന്നും ഞാൻ ഉത്തരവാദിയല്ല, ഞാൻ പോയിട്ടില്ല, ദാ നോക്ക് ഞാൻ ഇവിടെ ആയിരുന്നു ഒക്കെ പറയാൻ മറ്റേയാൾക്ക് പറയാനൊരു അവസരം കൊടുക്കണ്ടേ? ഇതൊക്കെ ചെയ്തിട്ട് വേണം ഒരു സംഘടനയുടെ ആക്ടിവിറ്റി നിരോധിക്കാൻ. ഇനി അതല്ല, അർജൻറ്റായിട്ട് നിങ്ങൾക്ക് നിരോധിക്കേണ്ടി വന്നു, ശരി, നിരോധനം കഴിഞ്ഞാണെങ്കിൽ പോലും മറ്റേയാളിനെ കേൾക്കണ്ടേ? എടോ തന്നെ നിരോധിച്ചിരിക്കുക, തനിക്ക് എന്താ പറയാനുള്ളത്? ആ വളരെ അർജൻറ്റാണെന്ന് ഞങ്ങൾക്ക് തോന്നി, ഞങ്ങൾ നിരോധിച്ചു, ഇനി കാര്യം പറ. ഇങ്ങനെ ഇപ്പോൾ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിൽ അങ്ങനെയാണ്. അവരാദ്യം നിരോധിക്കും, എന്നിട്ട് കാര്യം പറയാൻ പറയും. അതൊരു ഒരു മര്യാദ, അത്ര നല്ല മര്യാദയല്ല, എന്നാലും ഒരു മര്യാദ. അതുപോലും ഇവിടെയില്ല. ഒന്നും ചെയ്യാതെ ചുമ്മാ അങ്ങോട്ട് ഒരു സെക്രട്ടറിക്കോ ഏതെങ്കിലും മന്ത്രിക്കോ ഒരു വെളിപാട് തോന്നുന്നു, ആ ആർ എസ് എസിനെ അങ്ങ് നിരോധിച്ചു കളയാം, അടിച്ചു, ഒരു ഓർഡർ അടിച്ചു, കഴിഞ്ഞു. ആർ എസ് എസ് അതിൻ്റെ സ്വഭാവമനുസരിച്ച് ഇതിനൊന്നും വഴക്കിടാൻ പോകാറില്ല. ശരി, വേണ്ടെങ്കിൽ വേണ്ടപ്പാ. ഇത് പണ്ട് മുതലേ ആർ എസ് എസിൻ്റെ സ്വഭാവമാണ്. ആദ്യം എന്തെങ്കിലും നിരോധനം, വഴക്ക്, ജില്ലാ കളക്ടർ അതിലെ പോകരുതെന്ന് പറഞ്ഞു, ആ ഹാളിൽ പരിപാടി നടത്തരുതെന്ന് പറഞ്ഞു. ഒരുപാട് സ്ഥലത്ത് എനിക്ക് അനുഭവമുണ്ട്. അപ്പോൾ ആർ എസ് എസ്സുകാർ ക്ഷുഭിതരായിട്ട് ആ നമ്മളുടെ പരിപാടിക്ക് അനുമതി നിഷേധിച്ചു ജില്ലാ കളക്ടർ. അപ്പോൾ മുതിർന്നവരെ ആദ്യം ചോദിക്കുന്നത്, അവിടെ തന്നെ പരിപാടി നടത്തണമെന്ന് നമുക്ക് നിർബന്ധമുണ്ടോ?
അല്ല, അങ്ങനെയില്ല. ശരി, അങ്ങനെയാണെങ്കിൽ ജില്ലാ കളക്ടർ പറഞ്ഞു, നിങ്ങളതനുസരിക്ക്, നിങ്ങൾ പരിപാടി വേറൊരു സ്ഥലത്തേക്ക് മാറ്റ്, പ്രശ്നം കഴിഞ്ഞില്ലേ? അല്ല, അതങ്ങനെ നമ്മൾ മറ്റെല്ലാം എല്ലാവർക്കും ഹോള് കൊടുത്തു, നമുക്ക് തന്നില്ല. ശരി, ഇപ്പം നമുക്ക് തന്നില്ല എന്ന് പറഞ്ഞിട്ട് കളക്ടറുമായിട്ട് വഴക്കിന് പോകണ്ട, നമുക്ക് വേറൊരു സ്ഥലത്ത് നടത്തി നമ്മുടെ പരിപാടി നടന്നാൽ പോരെ. ഇതാണ് ആർ എസ് എസിൻ്റെ സ്വഭാവം. ഒരിക്കലും ക്ലാഷിന് പോവില്ല. ഈ ഹോള് തരില്ല, വേണ്ട. ഈ ഗ്രൗണ്ടിൽ പറ്റില്ല, വേണ്ട, ഞങ്ങൾ വേറെ ഗ്രൗണ്ടിൽ നടത്തിക്കോളാം, പ്രൈവറ്റ് ഗ്രൗണ്ട് എടുത്തോളാം. എത്രയോ സ്ഥലത്ത് അങ്ങനെ ചെയ്തിരിക്കുന്നു. ഈ എറണാകുളത്ത് തന്നെ പല സ്ഥലത്തും ഞാൻ അങ്ങനെ ആർ എസ് എസ് പെരുമാറുന്ന കണ്ടിട്ടുണ്ട്. ഒരു സ്കൂള് തരില്ല ആർ എസ് എസിൻ്റെ ക്യാമ്പിന്, വേണ്ടപ്പ. തന്നിട്ട് ലാസ്റ്റ് മിനിറ്റിൽ സ്കൂള് ക്യാൻസൽ ചെയ്ത് വരുന്നുണ്ട്. അല്ല, അത് പ്രശ്നമാകും, അതുകൊണ്ട് ആർ എസ് എസിന് തരുന്നില്ല. ഓ, സന്തോഷം. വേറൊരു സ്കൂളിൽ പോകും, ചോദിക്കും, രാത്രിക്ക് രാത്രി എല്ലാ അറേഞ്ച്മെൻറ്റും അങ്ങോട്ട് മാറ്റും, എല്ലാ ബുദ്ധിമുട്ടും സഹിക്കും. ഒരു കാരണവശാലും ഭരണാധികാരികളുമായിട്ട് ഒരു വഴക്കിനും ആർ എസ് എസ് പോകാറില്ല. ആർ എസ് എസിൻ്റെ വിജയത്തിൻ്റെ ഒരു രഹസ്യം ഈ കൺഫ്രണ്ടേഷൻ, വഴക്ക്, വക്കാണം, ഇതിന് പോവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആർ എസ് എസിന് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ, ദോഷമുണ്ടായിട്ടില്ല. ഈ സർക്കുലറും ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് മുതലുണ്ട്. ആർ എസ് എസ് ഇതിനെ ചോദ്യം ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വന്നപ്പോൾ ഒരു സ്വയം സേവകൻ മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തതല്ലാതെ ഔദ്യോഗികമായിട്ട് ആർ എസ് എസ് ഒരു കേസും കൊടുത്തിട്ടില്ല, ഒരു പുക്കാറും ഉണ്ടാക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതാണ് ആർ എസ് എസിൻ്റെ വിജയരഹസ്യം. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.